ദേ നോക്കിയേ, ഇത് ഞങ്ങളൊരു കൊച്ചു യാത്രയാണ് കേട്ടോ. ഞാനും ഹസ്ബൻഡും ഞാൻ രണ്ട് കാന്താരീസും കൂടി ഒരു യാത്ര ഇറങ്ങിയപ്പോൾ നല്ല സൂപ്പർ മഴയായിരുന്നു. മഴയത്താണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് യാത്ര തിരിച്ചത്. പക്ഷേ ഏകദേശം ഞങ്ങൾ എരുമേലിയെ കഴിഞ്ഞ് ഇപ്പം നല്ല കോടമഞ്ഞായിരുന്നു. നോക്കിയാൽ കണ്ടില്ലേ, റോഡ് പോലും കാണാൻ വലിയ ബുദ്ധിമുട്ടായിട്ട് അത്യാവശ്യം നല്ല കോടമഞ്ഞായിരുന്നു. അപ്പം ഞങ്ങളുടെ ട്രിപ്പ് വന്നിട്ട് കുട്ടിക്കാനത്തേക്കാണ് ഞങ്ങളുടെ ട്രിപ്പ്. നല്ല കോടമഞ്ഞൊക്കെ ആസ്വദിച്ച് കുഞ്ഞ് കയ്യിരുന്ന് ഉറങ്ങുന്നുണ്ടേ കൃത്യമായിട്ട് വ്യൂസൊന്നും എടുക്കാൻ പറ്റിയില്ല. അത്യാവശ്യം ഉള്ള വ്യൂസൊക്കെയാണ് ഞാൻ തൽക്കാലം വീഡിയോയിലിട്ടേക്കുന്നത്. വണ്ടിയൊക്കെ അത്യാവശ്യം ഡബിൾ ഇൻഡിക്കേറ്റർ ഇട്ടാണ് പോണത്. ഞങ്ങൾ ഏകദേശം സ്റ്റേയുടെ അടുത്തോട്ടെത്തി. ഞങ്ങൾ താമസിച്ചത് Airbnb വഴി ബുക്ക് ചെയ്ത ജേക്കബ്സ് ഹെവൻ എന്ന് പറഞ്ഞൊരു വീട്ടിലാണ്. നല്ല സൂപ്പർ സ്ഥലമായിരുന്നു. അത്യാവശ്യം നല്ല സൗകര്യമുള്ള, കുഞ്ഞൊക്കെ ആയിട്ട് പോകുന്നതുകൊണ്ട് കിച്ചണിലെല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു വീടായിരുന്നു ജേക്കബ്സ് ഹെവൻ. നല്ല കെയർ ടേക്കറായാലും എല്ലാം നല്ല ഇതായിരുന്നു. നല്ലൊരു ഹോള്, പിന്നെ ഡൈനിങ് ഹോള്, പിന്നെ സിറ്റ് ഔട്ട് ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ കാണില്ലേ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് ഹോളൊക്കെ ആയിരുന്നു. പിന്നെ കിച്ചണിൽ എയർ ഫിൽറ്ററും പിന്നെ വാട്ടർ ഫിൽറ്ററും ഗ്യാസ് സ്റ്റൗവും അതേപോലെ അവനും ഹീറ്ററും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാ ഫെസിലിറ്റിയുള്ള നല്ലൊരു കിച്ചണും പിന്നെ ഒരു വർക്ക് ഏരിയയും വാഷിംഗ് മെഷീനും ഉണ്ടായിരുന്നു. പിന്നെ ബെഡ്റൂം നല്ല സൗകര്യമുള്ള ബെഡ്റൂമായിരുന്നു. പിള്ളേർ സെറ്റായി, റൂമിലൊക്കെ അങ്ങ് സെറ്റായി, അവർ പൊളിച്ച് അപ്പോഴേ. ബാത്റൂം എല്ലാം നല്ലതാണ്. പിന്നെ റൂമിൽ നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റുന്നൊരു ബാൽക്കണിയൊക്കെ ഉണ്ടായിരുന്നു. ഫ്രണ്ടിലും നമുക്ക് ഇരിക്കാൻ സെറ്റിയും കാര്യങ്ങളൊക്കെ. പിള്ളേർ അപ്പോഴേ ഫ്രണ്ടിൽ ആ സ്പേസിൽ കളിയും ബഹളവും തുടങ്ങി. ഞങ്ങൾ ചെന്ന് ഫ്രഷായിട്ടാണ് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയത്. അപ്പോഴത്തേക്ക് നല്ല കോടയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏകദേശം 4 മണിയായി എത്തിയപ്പോഴത്തേക്കും. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ അടുത്തൊരു പീക്ക് വ്യൂ ഉണ്ടായിരുന്നു, അത് കാണാൻ പോയി. അതുമൊക്കെ കണ്ടിട്ടാണ് അന്നത്തെ ദിവസം തീർന്നത്. ഞങ്ങൾ ഒരു ദിവസത്തെ നൈറ്റ് സ്റ്റേ ആയിരുന്നു. നല്ല കോടയായിരുന്നു, പിള്ളേരും നല്ല ഹാപ്പി. പിന്നെ ഞങ്ങളവിടുത്തെ വലഞ്ഞങ്ങാനം വാട്ടർഫോൾസ് എന്ന് പറഞ്ഞിട്ടൊരെണ്ണമുണ്ടായിരുന്നു. മഴയായതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല വെള്ളച്ചാട്ടമായിരുന്നു. അത്യാവശ്യം നല്ല ആളും ഉണ്ടായിരുന്നു അവിടെ. ശരിക്കും നല്ല ഭംഗിക്കത് ഒഴുകി വരുന്ന, ഇതിന് മുമ്പ് ഞങ്ങൾ പോയപ്പോഴത്ര വെള്ളമില്ലായിരുന്നു. പക്ഷേ ഇത് മഴയും കൂടി ആയതുകൊണ്ട് അത്ര നല്ല നല്ല ഭംഗിയായിരുന്നു അത് കാണാൻ. അപ്പോൾ പിള്ളേർക്ക് താഴെ പോകണമെന്ന് പറഞ്ഞ് താഴെ പോയൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്ത്. പിന്നെ ഇത് അവിടുത്തെ ഒരു ഹിൽ പോയിന്റ് ആയിരുന്നു. അവിടെ ഒരു കുളം പോലെയൊക്കെ ഉണ്ടായിരുന്നു ഈ പാറക്കെട്ടിന്റെ താഴോട്ട്. ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയില്ല, മഴയായതുകൊണ്ട് സ്ലിപ്പാവുമെന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഞങ്ങളുടെ യാത്ര അവസാനിപ്പിച്ച് ഇങ്ങ് വന്നു. ഇതായിരുന്നു ഞങ്ങളുടെ കുട്ടിക്കാനം യാത്ര. ഇഷ്ടപ്പെട്ടോ?